മാവ് കണ്ട അടിപൊളിയായി വന്നിട്ടുണ്ട്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുരുമുളക് ചതച്ചതാണ് ഇടുന്നത്. അതുപോലെ തന്നെ ഒരു ലേശം ഇഞ്ചി, ഇഞ്ചിയുടെ പേസ്റ്റാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നല്ല പോലെ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കുഴച്ച് കൊടുക്കാം. നല്ല പോലെ കണ്ട ഒരു തരി പോലും വെള്ളം ഒന്നുമില്ലാതെ തന്നെ ഇപ്പോഴെ തന്നെ നല്ല കണ്ട ഈ മാവ് കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക്. കുറച്ച് സമയം വെക്കുമ്പോഴത്തേനും മാവിൻ്റെ ഒരു പതച്ചൽ കണ്ട. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മാവ് ഉണ്ടാക്കുക കേട്ടോ, ഉഴുന്ന് വടക്കുള്ള മാവ്. ഇത് നല്ല പോലെ ഇതാക്കിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഉഴുന്ന് വട ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ഇന്നലെ പൊരിച്ച വെളി വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ പൊരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോമ്പാണ്, നോമ്പിൻ്റെ സ്പെഷ്യലാണ് ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം ഉഴുന്ന് വട ഞാനൊരു മൂന്ന് മെത്തേഡിലാണ് കാണിച്ചു തരുന്നത്. നമ്മൾ അറിയാത്തവർക്കും പോലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളാദ്യം വെള്ളം നനച്ച കൈ ഉണ്ടല്ലോ, കൈ എടുക്കുക, കൈ നനയ്ക്കുക. കൈ നനച്ചിട്ട് ഇതിൽ നിന്ന് ഒരു ഉണ്ടെടുക്കുക. ഉണ്ടെടുത്തിട്ട് ഈ കയ്യിൽ വയ്ക്കുക. കാണുന്നുണ്ടോ? കയ്യിൽ വയ്ക്കുക. അപ്പോൾ വല്ലാണ്ട് ഇങ്ങനെ പരത്തി നിൽക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ പരത്തി നിന്ന് കഴിഞ്ഞാൽ ഇതാവും. അങ്ങനെ പരത്തി നിൽക്കരുത്, കാണുന്നുണ്ടോ? അങ്ങനെ. അപ്പം ഞാനിപ്പോൾ ഒരു കവറിൽ ഒരു കഷ്ണം ഒരു മാവ് എടുത്തിട്ടുണ്ട്. ഇനി മാവുണ്ടല്ലോ, മാവ് നമുക്കിതുപോലെ ഒരു ഓട്ട തുളച്ചിട്ട് കവറിൽ നിന്ന് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴും അറിയാത്തവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഏതാ നിങ്ങൾക്ക് എളുപ്പമെന്ന് വെച്ചാൽ അത് ചെയ്യാം കേട്ടോ. കവറിൽ ഒന്നുകൂടി കാണിച്ചു തരാം. കവറിൽ കവറിൽ ഇങ്ങനെ വെക്കാം. കവറിലായിരിക്കും സിമ്പിൾ, കയ്യിലാകുമ്പോൾ ഒട്ടും ഇതായിട്ട് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഓട്ട തുളയ്ക്കുക. അങ്ങനെ ചെറിയൊരു വല്ലാണ്ട് പരത്തി നിൽക്കരുത്, പക്ഷേ ലൂസാവും. ലൂസാകുമ്പോൾ നമ്മളെ കയ്യിൽ പിടിച്ചാൽ കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കണം. ഞാൻ ഉലുവ ചേർത്തിട്ടുണ്ട്, ഉലുവ ചേർത്തിട്ടുണ്ട്, അതിൻ്റെയാണ് ഈ ഇത് കേട്ടോ. അപ്പോൾ ഇത് ഇതിട്ട് കൊടുക്കാം. നമ്മുടെ ഇതിവിടെ റെഡിയായി വരുന്നുണ്ട്. ഞാൻ ആദ്യം ഇട്ടത് ഇവിടെ മറിച്ചിട്ടിട്ടുണ്ട്. രണ്ടാമത്തതും ഞാൻ മറിച്ചിട്ടിട്ടേ. നല്ല പെർഫെക്ഷനായിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. നല്ല മൊരിഞ്ഞ ഇതായി കിട്ടും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി
സിമ്പിളാണ്. അപ്പോൾ.